ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ ധാരണയിലെത്തി എന്ന് ആദ്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞത് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ആയിരുന്നു. കഴിഞ്ഞ 48 മണിക്കൂറോളം അമേരിക്ക നടത്തിയ ഇടപെടലുകൾ ഫലം കണ്ടു. ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തൽ ധാരണയിലെത്തി എന്ന് ആദ്യം trump വിളിച്ചു പറയുന്നു. അതിന് പിന്നാലെ ഇന്ത്യയും പാകിസ്ഥാനും സ്ഥിരീകരണം നൽകി. പക്ഷേ ഇന്ത്യയുടെ ഔദ്യോഗിക വിശദീകരണത്തിലും ഒരു മൂന്നാം കക്ഷിയുടെ ഇടപെടൽ സംബന്ധിച്ച് പറഞ്ഞിട്ടില്ല. അതായത് അമേരിക്കയുടെ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും ഇന്ത്യയുടെ നിലപാട്. അത് പലപ്പോഴായി അത് പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ trump ഇപ്പോഴും അതേ അവകാശവാദം തന്നെ ഉന്നയിക്കുകയാണ്. കഴിഞ്ഞ ദിവസമടക്കം ഒരു വാർത്താ സമ്മേളനത്തിൽ trump പറഞ്ഞത്, ഈ സംഘർഷം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുമായും അതുപോലെ തന്നെ പാകിസ്ഥാനുമായുള്ള വ്യാപാരം ഉയർത്താം, ഒരുപാട് വർദ്ധിപ്പിക്കാം എന്ന് പറയുകയും വാഗ്ദാനം ചെയ്യുകയും, അപ്പോൾ ആ വാഗ്ദാനം സ്വീകരിച്ചുകൊണ്ട് ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ ധാരണയിലെത്തി എന്നാണ് ട്രംപിന്റെ അവകാശവാദം. എന്തായാലും ഈ ഒരു അവകാശവാദങ്ങൾക്കിടെ തന്നെ ട്രംപിന്റെ പശ്ചിമേഷ്യൻ സന്ദർശനം തുടങ്ങിയിട്ടുണ്ട്. സൗദിയിലെത്തിയിട്ടുണ്ട്. നാളെ അറബ് രാഷ്ട്ര തലവന്മാരുമായുള്ള ഉച്ചകോടിയും ചർച്ചയും ഒക്കെ നടക്കാൻ പോവുകയാണ്. ഈ പശ്ചിമേഷ്യൻ സന്ദർശനത്തിലും എന്തോ ഒരു വലിയൊരു പ്രഖ്യാപനം, സുപ്രധാനമായ ഒരു പ്രഖ്യാപനം വരും എന്നൊരു പ്രതീതി നിലനിൽക്കുന്നുണ്ട്. trump തന്നെ അക്കാര്യം പറയുകയും ചെയ്തിട്ടുണ്ട്. ഒരു നിർണായകമായൊരു പ്രഖ്യാപനം താൻ നടത്തും ഈ സന്ദർശനത്തിനിടെ എന്ന് പറയുന്നു. അത് ഗസയിൽ സമാധാനം കൊണ്ടുവരുന്നത് സംബന്ധിച്ച്, വെടിനിർത്തൽ സംബന്ധിച്ച് തന്നെയാകുമോ എന്ന് ലോകം ഒന്നാകെ ഉറ്റുനോക്കുകയാണ്. ഒപ്പമാണ് ചൈനയുമായി ഏറെ നാളായി തുടർന്ന് വന്നിരുന്ന തീരുവ യുദ്ധവും trump അവസാനിപ്പിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അജിംസ്, trump നടത്തിവരുന്ന ഈ നീക്കങ്ങൾ എന്ത് ലക്ഷ്യം വെച്ചാണ്? ലോകത്തിലെ നമ്പർ 1 ആകാനുള്ള ഒരു ശ്രമമാണോ?
അല്ല, ട്രംപിൻ്റെ രണ്ടാം ടേമിൽ അദ്ദേഹം അധികാരമേറ്റത് മുതൽ ഇപ്പോൾ വരെ, ഇപ്പോൾ ഈ നിമിഷം നമ്മൾ സംസാരിക്കുന്നവർ അദ്ദേഹത്തിൻ്റെ എന്നല്ല, അമേരിക്കയുടെ ഏതെങ്കിലും പ്രസിഡന്റുമാർക്കുള്ളൊരു പൊതു പിന്തുണയുടെ ഏറ്റവും മോശം അവസ്ഥയിലാണ് അദ്ദേഹം ഉള്ളത്. അദ്ദേഹം എടുത്തിട്ടുള്ള മുഴുവൻ തീരുമാനങ്ങളും ജനങ്ങൾക്കിടയിൽ വലിയ തോതിലുള്ള, അമേരിക്കയിലെ ജനങ്ങൾക്കിടയിൽ വലിയ തോതിലുള്ള എതിർപ്പിന് കാരണമായിട്ടുണ്ട്. അപ്പോൾ ആ എതിർപ്പിനിടയിൽ അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ് വളരെ താഴ്ന്നൊരു സന്ദർഭത്തിൽ, ഈ റേറ്റിംഗ് താഴാൻ കാരണം അദ്ദേഹത്തിൻ്റെ തന്നെ കയ്യിലിരിപ്പാണ്. അദ്ദേഹം നടത്തിയ തീരുവായുധങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഇമിഗ്രേഷൻ പോളിസി, അദ്ദേഹം നടപ്പാക്കിയ ഡോജ് എന്ന് പറയുന്ന ഇലോൺ മസ്കിനെ വെച്ചിട്ടുള്ള ആ ഭരണപരിഷ്കാര പരിപാടികൾ, അതെല്ലാം വലിയ തോതിലുള്ള പൊതുജനങ്ങളിൽ നിന്നുള്ള എതിർപ്പിന് കാരണമായി. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ് കുറഞ്ഞു പോയത്. അപ്പോൾ ആ റേറ്റിംഗ് കുറയുന്ന സമയത്താണ് ഇപ്പോൾ india pakistan സംഘർഷം ഉണ്ടാകുന്നൊരു സമയം. ആ സംഘർഷത്തിൽ ഒരു വെടിനിർത്തൽ സാധ്യമാക്കിയത് താനാണെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തുവിടുന്നു. 48 മണിക്കൂർ ഞാനും വൈസ് പ്രസിഡന്റ് JD വാൻസും നിരന്തരം നടത്തിയ ശ്രമത്തിൻ്റെ ഫലമായാണ് വെടിനിർത്തൽ സാധ്യമായത്. ഇതിൻ്റെ തുടർ ചർച്ചകൾ നമ്മളൊരു ന്യൂട്രൽ സൈറ്റിൽ ഇനി തുടരുമെന്ന് പറയുന്നു. അതിനോടൊന്നും india പ്രതികരിക്കുന്നില്ല ഇതുവരെ. ഇന്നലെ അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിനോടൊന്നും പ്രതികരിച്ചിട്ടില്ല, വിദേശകാര്യ സെക്രട്ടറിയും അതേക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല.
അക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ട്
ഇന്നലെ രാത്രി പുറത്തു വന്ന മറ്റൊരു വീഡിയോ, അദ്ദേഹം ഈ വെടിനിർത്തൽ സാധ്യമാക്കിയത് എങ്ങനെയാണ് എന്ന് അദ്ദേഹം പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ പറയുന്ന രീതി നമുക്കറിയാം, ട്രംപിൻ്റെ പ്രസംഗം ഭയങ്കര കാഷ്വലാണ്. അപ്പോൾ എന്താണ് വ്യാപാരം എന്ന ഒരു കാര്യം മുന്നിൽ വെച്ചുകൊണ്ടാണ്, ഒരു trump കാർഡ് ഇട്ടുകൊണ്ടാണ് അദ്ദേഹം ഇരു രാജ്യങ്ങളെയും സമ്മതിപ്പിച്ചത് എന്ന് അദ്ദേഹം പറയുകയാണ് വളരെ കാഷ്വലായി. അപ്പോൾ ഈ നടത്തിയിട്ടുള്ള മീഡിയേഷൻ്റെ വിശദാംശങ്ങൾ ഓരോ ദിവസങ്ങളായി പുറത്തു വരികയാണ്. നമ്മൾ അല്പം മുമ്പ് സംസാരിച്ചു, ഇന്ത്യ ഔദ്യോഗികമായിട്ട് ഇങ്ങനൊരു കാര്യം സ്ഥിരീകരിച്ചിട്ടേ ഇല്ല. മറ്റൊരു കാര്യം, ഇന്ത്യ സിന്ധു നദീജല കരാർ പിൻവലിച്ചതിന് ശേഷം ഷിംല കരാറിൽ നിന്ന് പിന്മാറുന്നതായിട്ട് പാകിസ്ഥാൻ പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. സിന്ധു ഈ ഷിംല കരാർ പാകിസ്ഥാൻ പിൻവാങ്ങി, ഷിംല കരാർ നിലവിലുണ്ടോ, അത് പുനഃസ്ഥാപിക്കുമെന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അപ്പോൾ കുറേ കൂടി ഗൗരവതരമാണ് ഇന്ത്യ പാക് റിലേഷൻ ഇപ്പോൾ. അതായത് മുമ്പും ഭീകരാക്രമണം ഉണ്ടായിട്ടുണ്ട്, കർഗിൽ യുദ്ധം ഉണ്ടായിട്ടുണ്ട്, പലതരത്തിലുള്ള ഏറ്റുമുട്ടലുകൾ ഉണ്ടായിട്ടുണ്ട്. കശ്മീർ വിഷയത്തെ ചൊല്ലി തന്നെ ഈ രാജ്യങ്ങളും പരസ്പരം കലഹിച്ചിട്ടുണ്ട്. പക്ഷേ നിലവിലെ അവസ്ഥ അറ്റ് പ്രസൻറ്റ് india pakistan ബന്ധം വളരെ വഷളാണ്. ഒന്ന്, ഈ വെള്ളം ഷെയർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കരാറിൽ നിന്ന് ഇന്ത്യ പിൻവാങ്ങിയത്, ഷിംല കരാറിൽ നിന്ന് പാകിസ്ഥാൻ പിൻവാങ്ങിയത്. അപ്പോൾ ഇതൊരു എന്താണ് മോദി തന്നെ പറയുന്ന ഒരു ന്യൂ നോർമലാണ്, പുതിയൊരു സംഘർഷാവസ്ഥ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് ഈ രാജ്യങ്ങൾക്കിടയിലും. എന്ന് മാത്രമല്ല, ഇപ്പോഴത്തെ വെടിനിർത്തൽ താൽക്കാലികമാണെന്നാണ് ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്. അപ്പോൾ കഴിഞ്ഞ നൂറ്റാണ്ടിലുണ്ടായിരുന്ന ഒരു സിറ്റുവേഷൻ അല്ല ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ളത്. അവിടെയാണ് ഞാൻ മീഡിയേഷൻ നടത്തിയെന്ന് trump ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക, അതിൻ്റെ ഡീറ്റെയിൽസ് പുറത്തുവിടുകയും ചെയ്യുന്നത്, ഇന്ത്യ അത് സമ്മതിക്കാതിരിക്കുകയും ചെയ്യുന്നതെന്നിരിക്കെ എന്തായിരുന്നു യഥാർത്ഥത്തിൽ വെടിനിർത്തലിലേക്ക് ട്രംപിനെ പ്രേരിപ്പിച്ച ഘടകം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ. അത് കേവലം ഒരു സമാധാന ചർച്ച നടത്തി ഇരു രാജ്യങ്ങൾക്കിടയിൽ സമാധാനം കൊണ്ടുവന്ന് നോബൽ സമ്മാനം നേടാനുള്ള ട്രംപിൻ്റെ ആഗ്രഹം മാത്രമാണോ? അതല്ല, trump തന്നെ വിശദീകരിക്കുന്ന പോലെ പുതിയ വ്യാപാര കരാറുകൾ അമേരിക്കയെ സംബന്ധിച്ച് നിർണായകമാണ്. അതിൻ്റെ കാരണം ഈ താരിഫ് വാറുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെയും മറ്റ് അമേരിക്കയുടെ സുഹൃത്ത് രാഷ്ട്രങ്ങളുമായുള്ള ബന്ധം വളരെയധികം വഷളായിട്ടുണ്ട്, പ്രത്യേകിച്ചും യൂറോപ്യൻ യൂണിയനുമായി. ഇപ്പോൾ യൂറോപ്യൻ യൂണിയനുമായി അമേരിക്കയുടെ വ്യാപാര സൈനിക ബന്ധങ്ങൾ വഷളായിരിക്കെ ആണ് trump തൻ്റെ പുതിയ സുഹൃത്തുക്കളെ തേടി ഇപ്പോൾ ഇന്ന് ഗൾഫിലുള്ളത്. അപ്പോൾ യൂറോപ്പിന് പകരം ഗൾഫ് രാജ്യങ്ങൾ എന്നതാണോ ട്രംപിൻ്റെ പുതിയ നീക്കം? ഇന്ത്യയും പാകിസ്ഥാനും ഉൾപ്പെടെയുള്ളവരുമായും ചൈനയ്ക്കെതിരെ ഒരു പുതിയ സൗഹൃദം ഉണ്ടാക്കാൻ പോവുകയാണോ trump? അപ്പോൾ നമുക്കറിയില്ല. കാരണം trump എന്താ ചെയ്യാൻ പോകുന്നത് നമുക്കറിയില്ല. അപ്പോൾ trump തന്നെ വരുത്തി വെച്ച അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായ നഷ്ടത്തെ മറികടക്കാൻ അദ്ദേഹം ചെയ്യുന്ന കാര്യം മാത്രമാണോ ഈ വെടിനിർത്തൽ കരാർ പ്രഖ്യാപനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ. അതിന് മറുപടി, അതിനൊരു കൃത്യമായ ഉത്തരം കിട്ടേണ്ടതുണ്ട്. ആ ഉത്തരം കിട്ടേണ്ടതെന്ന് വെച്ചാൽ അത് അമേരിക്കയെ സംബന്ധിച്ച് മാത്രമല്ല, ഇന്ത്യയും പാകിസ്ഥാനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. ഇന്ത്യ പാക് ബന്ധത്തെ സംബന്ധിച്ച് നിർണായകമാണ്. ട്രംപിൻ്റെ ഇടപെടൽ ഉണ്ടായോ ഇല്ല എന്നുള്ളതിനെക്കുറിച്ചുള്ള വ്യക്തത വരേണ്ടതുണ്ട്. അപ്പോൾ trump ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ചീവ്മെൻ്റ് എന്ന് പറയാവുന്നൊരു കാര്യം, ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ സാധ്യമാക്കി, ചൈനയുമായുള്ള താരിഫ് യുദ്ധം അവസാനിപ്പിച്ചു.
തീരുവയുദ്ധം.
അതിൽ ചൈനയുമായുള്ള താരിഫ് യുദ്ധം അവസാനിപ്പിച്ചത് അദ്ദേഹം തന്നെ ചെയ്ത അതിക്രിയയെ അദ്ദേഹം തന്നെ പരിഹരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ,
സ്വയം കൃതാനർത്ഥം.
സ്വയം കൃതാനർത്ഥം, യെസ്, അതാണ് അതിൻ്റെ കറക്റ്റ് വാക്ക്. അതൊരു അച്ചീവ്മെൻ്റ് എന്ന് പറയാൻ കഴിയില്ല.
ഇല്ല, അതെ
അദ്ദേഹം ഷൈൻ ചെയ്യുന്നു എന്ന് തോന്നുവാണെങ്കിൽ ഇപ്പോൾ ഇന്ന് അദ്ദേഹം ഈ ഗൾഫിൽ നടക്കുന്ന ഉച്ചകോടിയുടെ ഭാഗമായി ഇസ്രായേലും ഗസയും തമ്മിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. ഈ വെടിനിർത്തൽ ഒരു പ്രാവശ്യം ഉണ്ടായതാണ്.
അതെ,
ആ വെടിനിർത്തലിൻ്റെ പരിണിതി എന്തായിരുന്നു നമ്മൾ കണ്ടതാണ്. ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു ഗസ യുദ്ധം. അപ്പം ട്രംപിന് ഇപ്പോൾ എന്തെങ്കിലും തരത്തിൽ ഷൈൻ ചെയ്യാൻ കഴിയുന്ന ഒരവസരം എന്ന് പറയുന്നത് സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം ഞാനിതാ പ്രഖ്യാപിക്കുന്നു എന്ന് അദ്ദേഹത്തിനവിടെ പ്രഖ്യാപിക്കുക മാത്രമാണ്. അത് ട്രംപിനെ കൊണ്ട് സാധിക്കുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാൻ പറ്റിയ അങ്ങനെ അദ്ദേഹം പറയും, അങ്ങനെ പ്രഖ്യാപിക്കും. നമുക്കറിയില്ല ഇപ്പോൾ എന്താണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അദ്ദേഹം പറയുമെന്ന് പറയാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ട്രാക്ക് റെക്കോർഡില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഒന്നാം ടേമിലും രണ്ടാം ടേമിലും വളരെ വിനാശകരമായൊരു ഫലസ്തീൻ പോളിസിയാണ് ട്രംപിനുണ്ടായിരുന്നത്. അത് ഒന്നാം ടൈമിലും അങ്ങനെ തന്നെയായിരുന്നു, രണ്ടാം ടൈമിലും അങ്ങനെ തന്നെയാണ് ഇതുവരെ നമ്മൾ കണ്ടത്. ഇനി അതല്ല, സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തിലൂടെ മാത്രമേ ഈ സംഘർഷം മറികടക്കാൻ കഴിയൂ എന്നെങ്ങാനും trump പറയുമോ? trump എന്ത് പറയുമെന്ന് നമുക്കറിയില്ല. അങ്ങനെ പറഞ്ഞാൽ അത് നടപ്പാവുമെന്നും അറിയില്ല. കാരണം വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ട് അത് നടപ്പായില്ല. അത് അദ്ദേഹം നോക്കി നിൽക്കുകയായിരുന്നു. പേഴ്സണലി ട്രംപിനെ എടുത്തു കഴിഞ്ഞാൽ, അമേരിക്കയുടെ പോളിസിയല്ല, വ്യക്തിപരമായി ട്രംപിനെ എടുത്തു കഴിഞ്ഞാൽ അതിൽ കൂടുതൽ ശുഭപ്രതീക്ഷിക്കുന്നു സാധ്യതയില്ല. അതല്ല, അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻ എന്ന പോളിസി ആ അർത്ഥത്തിൽ മാറുകയാണെങ്കിൽ മാത്രമേ ട്രംപിൻ്റെ പ്രതിച്ഛായയ്ക്ക് അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാവും. അല്ലാതെ trump ഒരു കാര്യം പ്രഖ്യാപിച്ചതുകൊണ്ട് അത് നടപ്പാവണമെന്നില്ല. trump തന്നെ അതിൽ നിന്ന് പിന്നോട്ട് പോകും. അത് തീരുവായുദ്ധമാണെങ്കിലും മുമ്പുണ്ടായ വെടിനിർത്തലാണെങ്കിലും ട്രംപിന് അതിൽ നിന്ന് പിന്നോട്ട് പോകാൻ ഒരു പ്രശ്നവുമില്ല. trump പറയുന്നതിനൊന്നും trump ഉത്തരവാദിയല്ല എന്നുള്ളതുകൊണ്ടാണ് അത് പറയുന്നത്. അപ്പോൾ trump ഷൈൻ ചെയ്യുകയാണെന്ന് ചോദിച്ചാൽ trump ഷൈൻ ചെയ്യുകയല്ല ഇപ്പോൾ ചെയ്യുന്നത്. trump ട്രംപിൻ്റെ തന്നെ ഡാമേജ് കൺട്രോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് മനസ്സിലാവുന്നത്.
യെസ്. നിഷാദ്, ട്രംപിൻ്റെ മനസ്സിലിരിപ്പ് എന്താണ്, അല്ലെങ്കിൽ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ വലിയ പാടാണല്ലേ? ഇനിയിപ്പോൾ ഈ പശ്ചിമേഷ്യൻ സന്ദർശനത്തിൽ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒരു സുപ്രധാനമായ ഒരു പ്രഖ്യാപനം പ്രതീക്ഷിക്കുന്നുണ്ടോ?
അറിയില്ല, ചിലപ്പോൾ പ്രഖ്യാപിക്കുമായിരിക്കും. അദ്ദേഹം എന്തൊക്കെയോ പ്രഖ്യാപിക്കുകയും അതിൽ തന്നെ നിൽക്കാതിരിക്കുകയും അതിൽ നിന്ന് വിട്ടുകളയൊക്കെ ചെയ്യുന്ന ഒരു പ്രത്യേക സ്വഭാവമുള്ള ആളാണ്. ദീർഘകാല സ്വഭാവത്തിലുള്ള നയതന്ത്ര ഇടപെടലുകൾ, ചർച്ചകൾ, ബാക്ക്ഡോർ ചർച്ചകൾ, അതിലൊന്നും അല്ല അദ്ദേഹത്തിന് ഊന്നൽ. പെട്ടെന്ന് വിൻ ചെയ്യാൻ കഴിയുന്ന സ്ട്രാറ്റജീസ് ആൻഡ് സ്റ്റെപ്സ് എങ്ങനെ എടുക്കാൻ പറ്റും, അതിലെങ്ങനെ പ്രഖ്യാപനം നടത്താം, നാളെ അതിൽ നിന്ന് കുതറി മാറാം, ആ നിലയ്ക്ക് പലപ്പോഴും ഇറസ്പോൺസിബിളായ ഏറ്റവും എന്താ പറയുക നമുക്ക് പ്രവചനാതീതമായ സ്വഭാവമുള്ള ഒരാളാണ്. പക്ഷേ ഇതത്ര എളുപ്പമായിരിക്കില്ല. കാരണം ഒരു സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം എന്ന് പ്രഖ്യാപിക്കുമ്പോൾ ഇസ്രായേലിൻ്റെ താല്പര്യത്തിനും അവരുടെ സമ്മർദ്ദത്തിനും ലോബിങ്ങിനും അപ്പുറം പോയി ഒരു നിലപാട് പ്രഖ്യാപിക്കാൻ അമേരിക്കയെ കൊണ്ട് പ്രയാസമുള്ള കാര്യമായിരിക്കും. അതുകൊണ്ട് അതങ്ങനെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ തർക്കമാണ്. പക്ഷേ സംതിങ് എന്തോ വലിയ സംഗതി പ്രഖ്യാപിക്കാൻ പോകുന്നു അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന് ഗൾഫിൽ അമേരിക്കയെ സംബന്ധിച്ച് റീച്ച് കൂട്ടേണ്ട അത്യാവശ്യമുണ്ട്. ചൈന അവിടെ കൂടുതൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ചൈനയുടെ ഒരു കടന്നുവരവിനെ തടയേണ്ടതുണ്ട് എന്ന് മാത്രമല്ല, trump ഒരു കച്ചവടക്കാരനാണ്. അദ്ദേഹത്തിന് സൗദി അറേബ്യയിൽ നിന്ന് ഒരുപാട് പൈസ ആവശ്യമുണ്ട് ഇൻവെസ്റ്റ്മെൻറ്റായിട്ട്. കുറച്ച് പൈസ അവർ ആവശ്യപ്പെടുന്നു, 600 മില്യൺ. അപ്പോൾ നിങ്ങളത് 1 ബില്യൺ ആക്കി തരണമെന്ന് ആവശ്യപ്പെടുന്നു, റൗണ്ട് ചെയ്ത് തരാം, പക്ഷേ ഞങ്ങളുടെ ചില കാര്യങ്ങൾ പരിഗണിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും ആ വിഷയത്തിൽ ധാരണയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ട്രംപിൻ്റെ ഏറ്റവും അടുപ്പക്കാരനായിട്ടുള്ള മസ്ക് അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യങ്ങളിലൊന്നായിട്ടുള്ള ഓയിൽ പ്രൊഡക്ഷൻ്റെ നല്ല ശതമാനവും ഹോൾഡ് ചെയ്യുന്ന ഒരു രാജ്യമാണ് സൗദി അറേബ്യ. അവർക്കാണെങ്കിൽ ഈ റീജിയണിൽ നയതന്ത്രപരമായിട്ട് ഭയങ്കര ശേഷിയുള്ള വലിയ പവറാണ് അവർ അവിടുത്തെ. സോ അവരോട് സംസാരിക്കും ബിസിനസ് താല്പര്യങ്ങളുണ്ട്. അപ്പോൾ അവരുടെ സ്വന്തം ബിസിനസ് താല്പര്യങ്ങൾക്ക് അവരെ കൊണ്ടുവരുമ്പോൾ അവർക്ക് ഫേവറബിളായ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അവർക്ക് ഫേവറബിളായ ചില കാര്യങ്ങൾ അമേരിക്ക ചെയ്തില്ലെങ്കിൽ അമേരിക്ക ബദലായി വളരുന്ന ചൈനയെപ്പോലുള്ള ശക്തികൾ അവിടെ കയറി വന്ന് അവരുടെ താല്പര്യങ്ങൾ നടപ്പിലാക്കും. സോ അതുകൊണ്ട് ആ സമ്മർദ്ദത്തെ അതിജീവിക്കാനും അവരെ ഒപ്പം നിർത്താനും ട്രംപ് എന്താണ് എടുക്കാൻ പോകുന്നത്, ട്രംപിൻ്റെ അഡ്മിനിസ്ട്രേഷൻ അമേരിക്ക എന്താണ് ചെയ്യാൻ പോകുന്നത് കൗതുകത്തോടെ ഉറ്റുനോക്കാൻ പറ്റുന്ന കാര്യമായിരിക്കും. മറ്റേ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹം തന്നെ ഉണ്ടാക്കുന്ന കെടുതികൾ പരിഹരിക്കാൻ അദ്ദേഹം ശ്രമിക്കുകയാണ്. അതിൽ ഇപ്പോൾ ചൈനയായിട്ടുള്ള താരിഫ് വാർ നമ്മൾ 145-ൽ നിന്ന് കുറച്ച് 30 ആക്കി, അവർ 125-ൽ നിന്ന് കുറച്ച് 10 ആക്കി. അപ്പോൾ അവരെ നമുക്ക് ഡിസ്കഷൻ ടേബിളിൽ കൊണ്ടുവരാൻ പറ്റി. ഷീ ജിൻപിങ് എന്തുമാത്രം വാശിയായിരുന്നു, അമേരിക്കയോട് ഞങ്ങൾ മിണ്ടില്ല എന്ന് പോലും പ്രഖ്യാപിച്ചു, നമ്മളവിടെ കൊണ്ടുവന്നില്ലേ, അവരെ നമ്മൾ പിൻവലിപ്പിച്ചില്ലേ എന്ന PR campaign നടത്തുന്നുണ്ട്. നമ്മൾ തോൽപ്പിക്കുകയാണ് ചൈനയെ, നമ്മളാണ് തോൽപ്പിച്ചത്, അവരാണ് അമേരിക്ക ഞങ്ങളോട് വിട്ടുവീഴ്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് വന്നാണ് അവരെ അവകാശപ്പെടുന്നത്. ചൈനയിൽ മറിച്ച് നേരെ ഇപ്പുറത്തുമാണ് കാര്യങ്ങൾ കാണുന്നത്. അത് അദ്ദേഹം തന്നെ ഉണ്ടാക്കിയൊരു പ്രശ്നമാണ്. അദ്ദേഹം ഇപ്പോൾ പറഞ്ഞ എന്താ, ഗവൺമെൻറ് എഫിഷ്യൻസി കൂട്ടാൻ വേണ്ടി മസ്കിനെ കൊണ്ടുവന്നൊരു പ്രത്യേക ഡിപ്പാർട്ട്മെൻ്റ് ആക്കി. ആ ഡിപ്പാർട്ട്മെൻറ്റ് ആളുകളെ മുഴുവൻ പിരിച്ചുവിടുകയും ആളുകൾ മുഴുവൻ അദ്ദേഹത്തിനെതിരാവുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും 100 ദിവസം കഴിയുമ്പോൾ റേറ്റിംഗിൽ അദ്ദേഹം ഏറ്റവും താഴെ പോയി. കഴിഞ്ഞ 10-80 വർഷത്തിനിടയിലെ ഏറ്റവും റേറ്റിംഗ് ഇടിവിലാണ് അവിടുത്തെ പ്രസിഡന്റ് ഉള്ളത്. നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചാണ്. അദ്ദേഹത്തിന് അത് പരിഹരിക്കേണ്ടതുണ്ട്. പിന്നെ അദ്ദേഹം സമാധാനത്തിൻ്റെ ഒരാളായിട്ട് ഇറങ്ങിപ്പോണം, പോപ്പ് വേണേയാകാമെന്നൊക്കെ പറഞ്ഞ പോലെ അന്ന് ആഗ്രഹമൊക്കെ ഉള്ളൊരു മനുഷ്യൻ, യെസ്, അങ്ങനത്തെ ഒരു മനുഷ്യനാണെന്ന് വെച്ചാൽ ഞാൻ എന്താ പറയുന്നത്, പീസ് മേക്കർ എന്ന് അദ്ദേഹം സ്വയം വിശേഷിപ്പിച്ച് അദ്ദേഹം അധികാരത്തിൽ വന്നു.
ഇമേജൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
പിന്നെ യൂണിഫയർ പോലുള്ള വാക്കുകൾ ഉപയോഗിക്കുക. അദ്ദേഹം സമാധാനത്തിൻ്റെ മിശിഹയാണ് അദ്ദേഹത്തിൻ്റെ PR എന്താ ഹാൻഡിലുകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലായിടത്തെയും യുദ്ധം അവസാനിപ്പിക്കും, യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ഞാൻ, ഫലസ്തീനുമേൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധം ആദ്യഘട്ടത്തിൽ അവസാനിപ്പിക്കാൻ ഞാൻ, ഇന്ത്യയും പാകിസ്ഥാനെയും പോലെ രണ്ട് ശക്തികൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ നടക്കുമ്പോൾ അതിനകത്ത് സമാധാനത്തിൻ്റെയും സമവായത്തിൻ്റെയും സന്ദേശവാഹകനായി ഞാനിന്ന് സ്ഥാപിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നു. അപ്പോൾ അതെന്തുമാത്രം ഗുണം ചെയ്യും ചോദിച്ചാൽ അദ്ദേഹം എടുക്കുന്ന സ്റ്റെപ്പും പറയുന്ന കാര്യങ്ങളും എന്തുമാത്രം പ്രവർത്തിക്കുന്നു, അതെന്തുമാത്രം ദീർഘകാല ലൈഫുണ്ടെന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ആളുകൾ അദ്ദേഹത്തെ സംശയത്തോടെ കാണുന്നത്. ക്രെഡിബിലിറ്റി ലോസ് വല്ലാതെ സംഭവിച്ചിട്ടുള്ള ഒരു അമേരിക്കൻ പ്രസിഡന്റാണ്.
ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ആ ക്രെഡിബിലിറ്റി ലോസ് ഉള്ളതുകൊണ്ട് തന്നെ അദ്ദേഹം പ്രഖ്യാപിക്കുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഇമേജ് വർദ്ധിപ്പിക്കാൻ കഴിയുമോ, ലോകത്തിൻ്റെ ഒരു നായകൻ എന്നുള്ള പരിവേഷം കൊടുക്കാൻ പറ്റും. അദ്ദേഹം ഇപ്പോൾ ഏതിൽ ഇടപെട്ടു എന്ന് വെച്ചാൽ നമുക്ക് അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ, ഇതൊക്കെ ഇയാൾ ശരിയായിട്ട് പറയുന്നതായിരിക്കുമോ എന്നുള്ള ആ പ്രശ്നം അദ്ദേഹം നേരിടുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇവിടുത്തെ കാര്യമായാലും ഇനിയിപ്പോൾ നമ്മൾ പറയണം ഈ ക്രെഡിബിലിറ്റി. അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ് എന്നറിയോ, അമേരിക്കയും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നത്തിൽ അദ്ദേഹം പറഞ്ഞാൽ എതിർക്കാൻ മോദി പ്രസംഗിക്കില്ല എന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. അദ്ദേഹം അവിടുന്ന് കുറേ പേരെ ഇവിടെ ചങ്ങലയിട്ട് കെട്ടി കയറ്റിയേ വിട്ടല്ലോ, ഇവിടുന്ന് ആരും എതിർത്തില്ലല്ലോ, എതിർക്കേണ്ട വിഷയമായി എതിർത്തില്ല.
ഇല്ല.
അപ്പോൾ മോദിജി എതിർക്കില്ല എന്നുള്ള ഉറപ്പുള്ള അദ്ദേഹത്തിന് കനപ്പിച്ച് പറയാൻ പറ്റും. അല്ലേ പറയണം ട്രംപ് ഞങ്ങളുടെ കശ്മീർ വിഷയം വെച്ച് ഷൈൻ ചെയ്യേണ്ടെന്ന് പറയാൻ പറ്റണമല്ലോ. നിർഭാഗ്യവശാൽ നമുക്കത് പറയാൻ പറ്റിയ ആരും ഇവിടെ ഇല്ല തന്നെ. അതുകൊണ്ട് മോഡി ഷൈൻ അല്ല, ട്രംപ് ഷൈൻ ചെയ്യാനുള്ള ശ്രമം തുടരും.
യെസ്, എന്തായാലും നഷ്ടപ്പെട്ടു പോയ ഇമേജ് അത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമം വളരെ നന്നായി തന്നെ ട്രംപ് നടത്തുന്നുണ്ട്. എന്തായാലും ഈ ഇന്ത്യ പാക് സംഘർഷത്തിൽ ട്രംപ് ഇടപെട്ടിട്ടുണ്ടോ? അമേരിക്കയുടെ ഇടപെടൽ സംബന്ധിച്ച് വ്യക്തത വരുത്തേണ്ടത് നമ്മുടെ കേന്ദ്ര സർക്കാർ ഭരണകൂടം തന്നെയാണ്. അത് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി പശ്ചിമേഷ്യൻ സന്ദർശനത്തിൽ എന്ത് നിർണായകമായ ഒരു പ്രഖ്യാപനമാണ് വരാൻ പോകുന്നത് എന്നതിനായി നമുക്ക് കാത്തിരിക്കാം.